എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Peingode Madhuppullyയിലുള്ള ഒരു വീട്ടിലാണ് വന്നിരിക്കുന്നത്. അവിടെ വലിയൊരു പുളിയുടെ മുകളിൽ ഒരു തേനീച്ചക്കൂട് അതെടുക്കാനാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അത് കാണണം. അത് കണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണ് അമർത്തുക, എല്ലാവരും നല്ലൊരു സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതെടുക്കാൻ ഭയങ്കര റിസ്ക്കായിരുന്നു. കുറച്ച് വലിയൊരു കൂടാണ്. അതുമാത്രമല്ല, ആദ്യം വിചാരിച്ചത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന്, പുളിയായിരുന്നു. അടുത്തടുത്ത് ചില്ലകളൊക്കെ ഉണ്ടായിരുന്നു. നിൽക്കാനും ഇതിനൊന്നും യാതൊരു പ്രശ്നം ഉണ്ടായില്ല. പക്ഷേ മഴ അപ്രതീക്ഷിതമായിട്ട് മഴ ഉണ്ടായി. അപ്പോൾ എടുക്കാൻ കുറച്ച് പാടുപെടേണ്ടി വന്നു. വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഫുൾ സപ്പോർട്ടായിരുന്നു കേട്ടോ. അവിടുത്തെ വീട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. അത് കാരണം നമുക്ക് എടുക്കാനും എല്ലാറ്റിനും നല്ല കൂളായിട്ട് തന്നെ നമുക്ക് അടുത്ത് മാറ്റി നമ്മൾ ക്ലീൻ ആക്കി അവിടെ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ താഴെ എൻ്റെ ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിക്കുക. കടന്നലുകൾ എടുത്തു കഴിഞ്ഞാൽ നമ്മളത് അപ്പം തന്നെ നമ്മൾ യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്യും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thanks.